അസ്സലാമു അലൈക്കും, നമസ്കാരം. cns manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 5.1 സെൻറ്റ് സ്ഥലത്ത് 1365 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കാണുന്ന ഒരു സൂപ്പർ വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇതൊരു വില്ല പ്രൊജക്റ്റാണ് കേട്ടോ. അടുത്തടുത്തൊക്കെ നിരവധി വില്ലകളുണ്ട്. അതിൽ പെട്ടിട്ടുള്ള ഒരു വില്ലയാണ് നമ്മൾ വിൽപ്പനക്കാണ്, വാടകയ്ക്കല്ല വിൽപ്പനക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡാണ് വരുന്നത്. ഇവിടെ കാണുന്ന ഈ കെട്ടിടങ്ങൾ ഇതൊക്കെ നിരവധി ഫ്ലാറ്റുകളാണ്. മുൻഭാഗത്തിവിടൊക്കെ ആയിട്ട് നിരവധി വില്ലകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒരു സൈലൻ്റ് ആയിട്ടുള്ള നല്ലൊരു ഏരിയയാണ്. ഒരു എക്കോ ഫ്രണ്ട്ലി വില്ലയാണ്. ഒരു നാച്ചുറൽ ഫീലാണ്. നിരവധി മരങ്ങൾ, ഫലവൃക്ഷ മരങ്ങളൊക്കെ ഒരുപാട് ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഈ മരത്തിൻ്റെ ഒക്കെ ഉള്ളിലായിട്ടാണ് ഈ വീട് വരുന്നത്. നല്ലൊരു കൂളിംഗ് ആയിട്ടുള്ള നല്ലൊരു ഏരിയ, ശാന്തസുന്ദരമായിട്ടുള്ളൊരു സൂപ്പർ പ്ലേസ്. ഇതൊരു വില്ല പ്രൊജക്റ്റാണ്. സബാൻ വില്ല പ്രൊജക്റ്റിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഒരു ഗാർഡൻ ബെഞ്ചൊക്കെ വെച്ചിട്ടുണ്ട്. നേരെ ഫ്രണ്ടിൽ മാവ്, ചെറിയ രീതിയിലുള്ള മാവൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ, നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്നൊരു ഏരിയയാണ്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. ഓപ്പൺ കിണറുണ്ട്. ഇതിൻ്റെ കോമ്പൗണ്ട് കെട്ടി തിരിച്ചിട്ടുള്ളത് ഇരുമ്പിൻ്റെ നെറ്റ് വെച്ചിട്ടാണ്. നല്ല ഗാർഡൻ നെറ്റ് വെച്ചിട്ടാണ് ഇതിൻ്റെ കോമ്പൗണ്ടൊക്കെ കെട്ടി തിരിച്ചിട്ടുള്ളത്. സ്ലൈഡിങ് രീതിയിലുള്ള മെയിൻ ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ കോമ്പൗണ്ട് കെട്ടി തിരിച്ചിട്ടുള്ളത്. ഒരുപാട് മരങ്ങളുണ്ട്. ചിക്കു, പേര, അങ്ങനെയുള്ള മാവ്, പ്ലാവ്, അങ്ങനെയുള്ള നിരവധി മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. 5.1 സെൻറ്റ് സ്ഥലം, 4 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. 4 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത് കൂടാണ്ട് 2 കോമൺ ബാത്റൂമുണ്ട്. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടിന് നേരെ മുകളിലായിട്ട് മുകൾ ഭാഗത്തൊരു ഓപ്പൺ ബാൽക്കണി ഉണ്ട്. അവിടെയൊക്കെ കയറി നിന്നാൽ നല്ല വ്യൂ കേട്ടോ, നല്ലൊരു വ്യൂ പോയിൻ്റാണ്. വീണ്ടും ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് 2x2 സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ്, മാർബോണൈറ്റ് ടൈലാണ്. ഇത് ഫ്രണ്ടിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഗാർഡനൊക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ സിറ്റ് ഔട്ടാണ് വരുന്നത്. സിറ്റ് ഔട്ടിനോട് ചാരിയിട്ട് ഇവിടെ ഒരു കാർ പോർച്ച് വരുന്നുണ്ട്. അത്യാവശ്യം ഏരിയ ഉണ്ട്, വീട് നല്ല സൗകര്യമുണ്ട്. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡാണ് വരുന്നത്. ഇതിൻ്റെ കോമ്പൗണ്ട് വാളുണ്ട് കേട്ടോ. ഈ സബാൻ വില്ലൻ്റെ കോമ്പൗണ്ട് വാളിൻ്റെ ഉള്ളിലായിട്ട് ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ അതിൻ്റെ നേരെ ഫ്രണ്ടിൽ കൂടെയുള്ള പ്രൈവറ്റ് റോഡാണിത്. വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് വലിയൊരു ഹാളാണ് സിറ്റ് ഔട്ട് കഴിഞ്ഞ് വരുന്നത്. ഒരു എൽ ഷേപ്പിലുള്ള ഹാളാണ്. അതിലൊരു പാർട്ടീഷൻ കൊടുത്തിട്ട് ആ ഭാഗത്തായിട്ടൊരു ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തൊരു ലിവിങ് ഏരിയ.
ചുമരിൽ TV യൂണിറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ഷോക്കേസ് വെച്ചിട്ട് രണ്ട് പാർട്ടായിട്ട് തിരിച്ചേക്കാണ് ഹാള്. ഒരു ഡൈനിങ് ഏരിയ, ഒരു ലിവിങ് ഏരിയ. റൂമുകളൊക്കെ ആവറേജ് അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ഈ കോർണറിൽ ഇവിടെ പെഡസ്റ്റൽ ടൈപ്പ് വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുമരിൽ നല്ല ആർട്ട് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, സ്റ്റോൺ ലുക്കിലുള്ള. ഇവിടെ ചെറിയൊരു ഹോള് കൊടുത്തിട്ടുണ്ട്. നേരെ കിച്ചണിലേക്കാണ് അത് പാസേജ് വരുന്നത്. നല്ല ഭംഗിയുള്ള കർട്ടൻസൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്തി ആയിട്ടുള്ള വലിയ രീതിയിലുള്ള ഹാളാണ്, ഒരു എൽ ഷേപ്പിലുള്ള ഹാള്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലെല്ലാം നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്ക് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അടിഭാഗത്ത് രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. രണ്ട് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത് കൂടാണ്ട് ഒരു കോമൺ ബാത്റൂം വേറെയും വരുന്നുണ്ട്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടാണ് കോമൺ ബാത്റൂം വരുന്നത്. ചുമരിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. സാധാരണ നാടൻ ക്ലോസറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് ഈ ഒരു ബാത്റൂമിൽ. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. റൂമുകളൊക്കെ 10 10 ആവറേജ് സൈസ് വരുന്ന ബെഡ്റൂമുകളാണുള്ളത്. വീടൊക്കെ അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ല നീറ്റ് വീട് തന്നെയാണ്. വലിയ ഫാമിലിക്ക് താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ളതാണ്. പക്ഷേ ചുമര് ഒരു കോട്ടും കൂടെ ഒക്കെ പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ നല്ല വൃത്തിയുള്ള നല്ലൊരു വീട് തന്നെയായി. ഇതാണ് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂം. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ് വരുന്നത്. ഇവിടെയൊക്കെ അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള കർട്ടൻസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബാത്റൂം വരുന്നത്. ഇതിൽ ആംഗ്ലോ ഇന്ത്യൻ ടൈപ്പിലുള്ള യൂറോപ്യൻ ക്ലോസറ്റ് സ്റ്റെപ്പുള്ള രീതിയിലുള്ള ക്ലോസറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഈ വീട്ടിലെ കിച്ചൺ. കിച്ചണിൽ അത്യാവശ്യം നല്ല സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്തൊക്കെ ഒരുപാട് കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൗണ്ടർ ടോപ്പ് ചെയ്തിട്ടുള്ളത്, മുകളിൽ സ്ലാബ് ചെയ്തിട്ടുള്ളത് ഗ്രാനൈറ്റിലാണ്, ബ്ലാക്ക് ഗ്രാനൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ നല്ല ഷോക്കേസ്, ക്രോക്കറി ഷെൽഫൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഹോൾസ് ഇതുണ്ട് നേരെ ഡൈനിങ് ഹാളിലേക്കാണ്. അപ്പോൾ നമ്മൾക്ക് ഭക്ഷണങ്ങളെല്ലാം പാസേജ് ചെയ്യാൻ നല്ല ഈസിയാണ്. ഡൈനിങ് ഹാളായിട്ട് നല്ലൊരു കമ്മിറ്റ്മെൻറ്റ് വരും.
കിച്ചൻ്റെ സൈഡിലായിട്ട് ഇവിടെ ട്രസ് വർക്ക് ചെയ്തിട്ട് ചെറിയ രീതിയിലുള്ള ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഈ ബാക്കിൽ വരുന്ന ഈ നെറ്റ് കാണുന്ന ഇതാണ് കോമ്പൗണ്ട് വരുന്നത്. ഇവിടുത്തെ 5.1 സെൻറ്റ് സ്ഥലമുള്ളത്. ബാക്കിൽ കാണുന്നത് ഇതാണ് ഇവിടുത്തെ കിണർ വരുന്നത്. സാധാരണ ഓപ്പൺ കിണറാണ്. വെള്ളം സുലഭമായിട്ട് കിട്ടുന്നൊരു ഏരിയയാണ്. ഇനി വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ മുകൾ ഭാഗത്തെ 2 റൂമാണ് വരുന്നത്. 2 ബെഡ്റൂം കൂടാണ്ട് ഒരു കോമൺ ബാത്റൂം. മുകൾ ഭാഗത്ത് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല, ഒരു കോമൺ ബാത്റൂമാണുള്ളത്. ഇതാണ് മുകൾ ഭാഗത്തെ ഒരു ബെഡ്റൂം വരുന്നത്. ഇവിടെ ചുമരിൽ അലമാരയെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റായിട്ട് മറ്റൊരു ബെഡ്റൂം. റൂമുകളൊക്കെ ആവറേജ് സൈസ് ഉണ്ട് കേട്ടോ. 10 10 സൈസിൽ വരുന്ന ബെഡ്റൂമുകളാണ് ഇതിലുള്ളത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്. എവിടെയും ഒരു സ്ക്രാച്ചോ ഇതൊന്നുമില്ല. നല്ല വൃത്തിയുള്ള വീട് തന്നെയാണ്. ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത് ഫുള്ളായിട്ട് എല്ലാ വർക്കും തീർന്നാണ്. ഇനി ഒരു കോട്ട് പെയിൻറ്റും കൂടെ വേണമെങ്കിൽ പെയിൻ്റ് അടിച്ചാൽ മതി. ഇവിടെ ഒരു കോമൺ ബാത്റൂം മുകൾ ഭാഗത്ത്, അതിലൊരു യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്, ഒരു ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. ഡ്രസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്, ഫുള്ള് ഷീറ്റ് ഇട്ടതാണ്. അടിയിൽ ഫ്ലോറിങ്ങിൽ ഇതിപ്പോൾ കാർ പോർച്ചിലെ ടൈല്, പോർച്ച് ടൈലാണ് ഇതിൻ്റെ ഫ്ലോറിംഗ് ഒക്കെ ഇട്ടിട്ടുള്ളത്. ഇവിടുന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. നല്ല വൈബായിട്ടുള്ള നല്ലൊരു സ്ഥലം. ആ കാണുന്നത് ഫ്ലാറ്റാണ്, 4 നില ഫ്ലാറ്റാണ് കാണുന്നത്.
5.1 സെന്റ് സ്ഥലത്ത് 1365 സ്ക്വയർ ഫീറ്റിൽ നിങ്ങൾ ഈ കണ്ട 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ വീട്. ഇതൊരു വില്ല പ്രൊജക്റ്റിലാണ് വരുന്നത്. 5.1 സെന്റ് സ്ഥലം ഇയാളുടെ പേര് തന്നെ, അതിൻ്റെ ഹൗസ് ഓണറുടെ പേര് തന്നെയാണ്. വില്ല പ്രൊജക്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളതിൽ റെൻറ്റിനൊന്നുമല്ല, ഇത് അവർ ആ വില്ലേന്ന് അവർ വാങ്ങിച്ചതുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. 25ഓളം വീടുകളുണ്ട് ഈ ഒരു പ്രൊജക്റ്റിൽ. സബാൻ വില്ല, കോട്ടക്കൽ സബാൻ വില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. 25ഓളം സെപ്പറേറ്റ് വില്ലകളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഫ്ലാറ്റുകളൊക്കെ സ്ഥിതി ചെയ്യുന്ന വലിയൊരു പ്രൊജക്റ്റാണ് ഈ സബാൻ വില്ല പ്രൊജക്റ്റ്.
കോട്ടക്കൽ ടൗണിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്റർ ഡിസ്റ്റൻസാണ് വരുന്നത് കാടാമ്പുഴ റോട്ടിന്. അതായത് ആമ്പാറ എന്ന് പറയുന്ന സ്ഥലം കോട്ടക്കൽ നമ്മളെ പുത്തൂർ ബൈപ്പാസിൽ വരികയാണെന്നുണ്ടെങ്കിൽ പുത്തൂർ ബൈപ്പാസിൻ്റെ ഏറ്റവും എൻഡിൽ അവിടെ നിന്ന് കാടാമ്പുഴയിലേക്ക് പോകുന്ന റൂട്ടിനാണ് ഈ ആമ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സബാൻ വില്ല പ്രൊജക്റ്റ് സ്ഥിതി ചെയ്യുന്നത്. അതിൽപ്പെട്ടിട്ടുള്ള ഒരു വില്ലയാണ് നിങ്ങൾ ഈ കണ്ട വില്ല. ഇതിനെ ഉദ്ദേശിക്കുന്ന വില 38 ലക്ഷം രൂപയാണ്, 38 ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സേഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകൾ, സ്ഥലങ്ങൾ ഇതെല്ലാം നമ്മളെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പുതിയ വീട് ആർക്കെങ്കിലും നിർമ്മാണം ആവശ്യം ഉണ്ട് എങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നമ്മളെ കീഴിലുണ്ട്. അപ്പോൾ പുതിയ വീട് നിർമ്മിച്ചു കൊടുക്കാൻ പറ്റിയ ആളുകളും നമ്മളടുത്തുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഈ വീട് സബാൻ വില്ലയിൽ ആമ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് 5.1 സെൻറ്റ് സ്ഥലത്ത് 1365 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ വീട് 38 ലക്ഷം രൂപ. താല്പര്യമുള്ള ആളുകൾ എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.